ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിങ്ങിൻ്റെ വീഡിയോ അല്ല കേട്ടോ ഇടുന്നത്. ഇന്ന് വീട്ടിലുള്ള മൂന്നാല് ചേരുവകൾ വെച്ചിട്ട് നാച്ചുറലായിട്ട് കറ്റാർവാഴ കൊണ്ട് ജെല്ലുണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് കറ്റാർവാഴേൻ്റെ തണ്ട് മുറിച്ചെടുക്കണം. അതിന് എൻ്റെ കറ്റാർവാഴയാണ് കേട്ടോ. അതൊക്കെ ഒരു മൂന്നാല് പാത്രത്തിലുണ്ട്, വേറെ ഒന്ന് രണ്ട് സ്ഥലത്തുണ്ട്. മഴയായത് കാരണം ഞാൻ മുറ്റത്തുള്ളതെന്നാണ് അടിയിലുള്ളൊരു 2-3 തണ്ട് മുറിച്ചെടുക്കണത്. ഇത് മഴ പെയ്തിട്ട് ഈ തുമ്പൊക്കെ അങ്ങനെ കേട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് വണ്ണുള്ള ലീഫ് നോക്കിയിട്ട് ഒരു 3 എണ്ണം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ മുറിച്ച ഭാഗത്ത് കൂടി ഒരു മഞ്ഞ കറ വരുന്നത് കണ്ടില്ലേ, അത് പോക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഒരു 15 മിനിറ്റോളം അങ്ങനെ കുത്തനെ വെക്കുക. ഈ കറ പോക്കാതെ ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ, ചൊറിച്ചിൽ അങ്ങനെയുള്ള അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടും. അപ്പോഴേക്കും ഇത്രയും വലിപ്പമുള്ളൊരു ഉരുളൻകിഴങ്ങ് ക്ലീനാക്കി മുറിച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുക. എന്നിട്ടൊരു പാത്രത്തിൽ അത് തെളിയാൻ വേണ്ടിയിട്ടൊരു 15 മിനിറ്റ് വെക്കുക. അതിൻ്റെ അടിയിൽ ഊറി വരുന്ന സ്റ്റാർച്ചാണ് കേട്ടോ ഇത് കട്ടിയാവാൻ വേണ്ടിയിട്ട് വേണ്ടത്. ഇപ്പോൾ അത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇനി ആ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇളക്കാതെ ഒരു ഭാഗത്ത് ഒരു 15 മിനിറ്റ് നേരം അടച്ച് വയ്ക്കുക കേട്ടോ വേണ്ടത്. ഇങ്ങനെ ആദ്യത്തെ വെള്ളം ഊറ്റിയതിന് ശേഷം പിന്നെ 2 പ്രാവശ്യം കൂടി വെള്ളം ഒഴിച്ചിട്ട് ഊറ്റിയെടുക്കണം കേട്ടോ, എന്നാലേ ആ വെളുത്ത ഊറൽ കിട്ടുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ആ കറിയൊക്കെ പോയിട്ട് ഒരു 10-20 മിനിറ്റ് ആയിട്ടിട്ടുണ്ട് അങ്ങനെ വെച്ചിട്ട്. ഇനി അതൊരു 2-3 പ്രാവശ്യം നല്ലോണം ഒന്ന് ആ തോലോട് തന്നെ കഴുകിയെടുക്കുക. ഇനി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ടും പൾപ്പെടുക്കുക, നീളത്തിൽ തന്നെ മുറിച്ചിട്ടും പൾപ്പെടുക്കട്ടോ. ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടാണ് പൾപ്പെടുക്കുന്നത്. ആദ്യം ആ സൈഡിലെ രണ്ട് ഭാഗത്തെ മുള്ള് ചെത്തിയിട്ട് കത്തിയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ആ പൾപ്പ് ഇങ്ങോട്ട് ചെത്തിയെടുത്താൽ മതി. ഇപ്പോൾ ദാ ഈ കറ്റാർവാഴേൻ്റെ ജെല്ല് ഇതുപോലെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി അത് നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇടുക. ഈ വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം ഒരു 3-4 പ്രാവശ്യം നല്ലോണം കഴുകിയെടുക്കണം. ആ കൊഴുപ്പൊക്കെ പോണ വരെ കഴുകിയെടുക്കണം. മഴക്കാലത്ത് കറ്റാർവാഴേൻ്റെ അടിയിലുള്ള ലീഫൊക്കെ ഉണ്ടല്ലോ, ആ വണ്ണുള്ള ലീഫൊക്കെ അറ്റങ്ങനെ ഒരു അഴുകിയ പോലെയാവും കേട്ടോ. ഇപ്പം ജെല്ലുണ്ടാക്കാൻ മുറിച്ചെടുത്ത ആ തണ്ടിന് കണ്ടില്ലേ, അറ്റത്ത് ഇങ്ങനെ ഒരു അഴുകിയ പോലെ അതുപോലെയാണ് ഇട്ടുണ്ടാവുക. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ജെല്ലുണ്ടാക്കും. ഒരു പ്രാവശ്യം കറ്റാർവാഴയുടെ കൂടെ തുളസിയും കസ്തൂരി മഞ്ഞളും ഇട്ടിട്ട് ജെല്ലുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ കറ്റാർവാഴ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ കഴുകിയെടുക്കണത്. അപ്പോൾ അതാ കഴുകിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും കറ്റാർവാഴയാണ് കേട്ടോ കഴുകിയിട്ട് ഇതുപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളമൊന്നും ചേർത്താതെ നല്ലതുപോലെ അരച്ചെടുക്കുക. ഇതുപോലെ അരച്ചെടുത്തിട്ട് ഒരു അരിപ്പയിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അരിച്ചെടുക്കുക.
ഇതിൻ്റെ കൊഴുപ്പുകൊണ്ട് താനേ നീര് അരിപ്പയിൽ നിന്ന് പാത്രത്തിലേക്ക് വീഴാൻ പണിയാണ്. അപ്പോൾ ഒരു സ്പൂണുകൊണ്ടോ അല്ലെങ്കിൽ ഈ അരിപ്പ അങ്ങനെ കറക്കിയിട്ടോ ആ നീര് പാത്രത്തിലേക്ക് വീഴ്ത്തണം കേട്ടോ. ആ ബാക്കിയുള്ളതും കൂടി അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി പരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കറ്റാർവാഴേൻ്റെ നീര് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിച്ചെടുത്ത അരിപ്പയിലുള്ള ബാക്കി ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ ഒരു കഷ്ണം പച്ചമഞ്ഞൾ, ഒരു 4-5 പേരേൻ്റെ തളിരില, 4-5 പനിക്കൂർക്കേൻ്റെ ഇല, ഇതൊക്കെ കൂടിയിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ അരച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ആ ജ്യൂസ് അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിപ്പ വെച്ചിട്ട് ആ കറ്റാർവാഴേൻ്റെ നീരിലേക്ക് അത് അരിച്ചെടുക്കുക. ഒരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്താലേ ആ നീര് അതിലേക്ക് ആവുള്ളൂ. ബാക്കി ആ വേസ്റ്റൊക്കെ ഞാൻ കൈകൊണ്ട് ശരിക്കും പിഴിഞ്ഞിട്ട് അതിലേക്ക് ആക്കിയതാണ്. ഈ 4 ചേരുവകളും കൂടി അരച്ചിട്ട് ഇത്രയും ജ്യൂസാണ് കേട്ടോ കിട്ടിയത്. ഇനി ഇതിലേക്ക് 2 വിറ്റാമിൻ ഇ ക്യാപ്സൂള് പൊട്ടിച്ച് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്തിയാൽ 2-3 ആഴ്ച ഫ്രിഡ്ജിൽ വെച്ചിട്ട് കേട് വരാതെ ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ മുന്നേ കറ്റാർവാഴയുടെ സോപ്പ് ഉണ്ടാക്കണത് ഞാൻ വീഡിയോയിലിട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൊണ്ടേ. ഇപ്പോൾ ഈ വിറ്റാമിൻ ക്യാപ്സൂളൊക്കെ ഇട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ പൊട്ടറ്റോ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഊറ്റി നോക്കുക. സ്റ്റാർച്ച് കണ്ടില്ലേ, വെള്ള പൊടിയായിട്ട് അതിപ്പോൾ അങ്ങനെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി തെളിയാൻ വെക്കുക. അങ്ങനെ 3 പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് തെളിയാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ പ്രാവശ്യത്തെ വെള്ളം ദാ ഊറ്റി കളഞ്ഞിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അതിനി അങ്ങനെ അവിടെ വെക്കുക. ഇനി ആദ്യത്തെ ആ ജ്യൂസ് ഉണ്ടല്ലോ, അതൊക്കെ കൂടി ഒരു അരിപ്പയിൽ ഒന്നും കൂടി അരിച്ചിട്ട് ഒരു പരന്ന ഡബറയിലേക്ക് ആണ് ആക്കണത്. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് കൂടിയാണ് കേട്ടോ ഞാൻ ഈ ജെല്ലുണ്ടാക്കണത്. ഒരു ടീസ്പൂണ് റോസ് വാട്ടറും ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാക്കിയ പാത്രത്തിനേക്കാളും കുറച്ച് വലിപ്പമുള്ളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ആദ്യം വെച്ചിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക. അത് ഞാൻ വീഡിയോയിൽ പിടിക്കാൻ വിട്ടുപോയതാണേ. എന്നിട്ട് അതിൽ ഈ പാത്രം ഇറക്കി വെച്ചതിന് ശേഷം ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇത് നല്ലോണം തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ആ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് ആ വെള്ളത്തിൽ നല്ലോണം കലക്കിയതാട്ടോ. കുറച്ച് വെള്ളത്തിൽ, മറ്റത് അലിയാൻ പാടാണ്. ഇതൊഴിച്ച് കൊടുത്തതിന് ശേഷം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് കട്ട കെട്ടാനുള്ള സാധ്യത ഉണ്ട്. ഇത് നല്ലോണം ഒന്ന് കുറുകി വരുന്നവരെ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. കടയിൽ നിന്ന് നല്ല വില കൊടുത്തിട്ട് വാങ്ങുന്ന ഈ കറ്റാർവാഴ ജെല്ലിൽ കറ്റാർവാഴയുടെ ജെല്ല് കുറവായിരിക്കും ചെയ്യും. അത് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് പല കെമിക്കലുകളും ചേർത്തിട്ടുണ്ടാവും. അതൊക്കെ നമ്മളെ സ്കിന്നിന് ഹാനികരമായിരിക്കും. കറ്റാർവാഴയും ഉരുളൻകിഴങ്ങും ഉണ്ടെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ജെല്ലാണ് കേട്ടോ അത്. പേരേൻ്റെ തളിരില, പച്ചമഞ്ഞൾ, പനിക്കൂർക്ക ഇതൊക്കെ പരുപരുത്ത സ്കിന്ന് മൃദുലാക്കാനും മുഖക്കുരു, മുഖത്തെ കറുത്ത പാടുകൾ ഇവയൊക്കെ മാറ്റിയിട്ട് മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനും ഈ കറ്റാർവാഴ ജെല്ലുണ്ടാക്കുമ്പോൾ ഇത് ചേർത്തുന്നത് നല്ലതാണ്. ഈ ഒരു പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇനി നല്ലോണം കഴുകി തുടച്ചെടുത്ത ഒരു ഗ്ലാസ് കുപ്പിയിലാണ് കേട്ടോ അതാക്കി വയ്ക്കുന്നത്.
ഇപ്പോൾ ഇത് മുഴുവൻ കുപ്പിയിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ലോണം ഭദ്രമാക്കിയിട്ട് ഈ മൂടി അടച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഞാൻ രാത്രി ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ അത് കുപ്പിയിലാക്കിയത്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം രാവിലെ എടുത്ത് നോക്കുമ്പോൾ ഈ ഒരു പാകത്തിലാണ് കേട്ടോ ഈ ജെല്ലുള്ളത്. അപ്പോൾ കറ്റാർവാഴ വീട്ടിലുണ്ടെങ്കിൽ വലിയ പൈസ ചിലവൊന്നും ഇല്ലാതെ ഇതുപോലത്തെ ഒരു ജെല്ല് എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ട് നാച്ചുറലായിട്ട്. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.